അടിമാലി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി കോൺഗ്രസിലെ പി.ആർ സലീംകുമാർ ചുമതലയേറ്റു. വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായ സലീംകുമാർ ക്ഷീര കാർഷിക മേഖലയിലും പൊതുപ്രവർത്തന രംഗത്തും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവച്ചിട്ടുള്ളത്. സഹകാരികളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിനായുള്ള പദ്ധതികളും പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അടിമാലി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് പാനൽ മുഴുവൻ സീറ്റുകളിലും വിജയിച്ചാണ് ഭരണം നിലനിർത്തിയത്. ബാങ്ക് പ്രസിഡന്റായി പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായ പി.ആർ സലീംകുമാറിനെയാണ് തെരഞ്ഞെടുത്തത്. വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ കോൺഗ്രസ് പാർട്ടി പ്രവർത്തനത്തിൽ സലീംകുമാറിന്റെ സാന്നിധ്യമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം ക്ഷീരകാർഷിക മേഖലയിലും സംരംഭക രംഗത്തും കഴിവ് തെളിയിച്ചിട്ടുള്ള സലീംകുമാർ 2002 മുതൽ അടിമാലി മിൽക്ക് സൊസൈറ്റി പ്രസിഡന്റായും പ്രവർത്തിക്കുന്നു. 2010 മുതൽ കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റീസ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ്, 2021-ൽ ജില്ലാ പ്രസിഡന്റ്, 2022 മുതൽ സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങിയ നിലകളിലും പ്രവർത്തിക്കുകയാണ്. സഹകാരികളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിനായുള്ള പദ്ധതികളും പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് പി.ആർ സലീംകുമാർ വ്യക്തമാക്കി.
അടിമാലി സർവീസ് സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിച്ച ഞങ്ങളെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച മുഴുവൻ സഹകാരികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സഹകാരികളുടെ സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് പുതിയ പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യമാണ് പുതിയ ഭരണസമിതിക്കുള്ളത്. എല്ലാ കാര്യങ്ങളിലും മുഴുവൻ സഹകാരികളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും പിന്തുണയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
1983-ൽ അടിമാലി എസ്എൻഡിപി ഹൈസ്കൂളിൽ കെഎസ്യു യൂണിറ്റ് പ്രസിഡന്റായാണ് സലീംകുമാറിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ തുടക്കം. 86-ൽ കെഎസ്യു ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, 1992-ൽ ദേവികുളം ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, 2000-ൽ ഡിസിസി മെമ്പർ, ഇപ്പോൾ ഡിസിസി ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു വരുന്നു. 5 വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ച കാലഘട്ടത്തിൽ സർക്കാരിൽ നിന്നും ടിഎ ഡിഎ വാങ്ങാതെ പൊതുപ്രവർത്തനം നടത്തിയ വ്യക്തി കൂടിയാണ് സലീംകുമാർ. സഹകരണ മേഖലയിൽ അടിമാലിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയായ അടിമാലി സർവീസ് സഹകരണ ബാങ്കിൽ പുതിയ ഭരണസമിതി ഭരണമാരംഭിച്ചതോടെ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്നാണ് സഹകാരികളുടെയും വിശ്വാസം. News bureau, Adimali.